റൂബി എന്ന് പറയുന്ന മാണിക്യം, അത് സൂര്യരത്നമാണ്. റൂബിയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് ഗാർനെറ്റ് എന്ന് പറയുന്ന രത്നമാണ്, ഗാർനെറ്റ്. അപ്പോൾ ഗാർനെറ്റ് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ സംസാരിച്ചായിരുന്നു. ഗാർനെറ്റിനകത്ത് നമ്മൾ ടോർച്ച് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ
റെഡിഷ് കളർ വരും.
റെഡ് കളർ വരുന്നുണ്ട്. അത് അയൺ കണ്ടൻസ് ഉണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ ക്രോമിയം, വനേഡിയം എന്ന് പറയുന്ന നാച്ചുറൽ സബ്സ്റ്റൻസ് വരുമ്പോഴാണ് ആ കളറ് ഒരു റെഡ് ടു ബ്രൗണിഷ് കളർ വരുന്നത്, റിഫ്ലക്റ്റ് ആകുന്നത്.
റിഫ്ലക്റ്റ് ആകുന്നത്.
അത് ഈ പറഞ്ഞ പോലെ ഗോമേതകം എന്ന് പറയുന്ന ഹസോണൈറ്റ് ഗാർനെറ്റ് എന്ന് പറയുന്ന ഗാർനെറ്റ്, അത് ഹസോണൈറ്റ് ഗാർനെറ്റ് എന്നാണ് ഗോമേതകത്തിന് പറയുന്നത്. അപ്പോൾ ആ ഗോമേതമായിട്ട് ചിലപ്പോൾ ഇത് ഒരേപോലെ തോന്നും. ഒരാൾ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇത് ഗാർനെറ്റ് ആണോ ഗാർനെറ്റ് ആണോ അതോ ഗോമേതകമാണോ എന്ന് നമുക്ക് മനസ്സിലാകത്തില്ല പെട്ടെന്ന്.
മനസ്സിലാകില്ല.
അതിന് നമുക്ക് ടോർച്ച് അടിച്ചാൽ റെഡ് ലൈറ്റ് ഇതിനകത്ത് വരും. റെഡ് ലൈറ്റ് വന്നാൽ അത് തീർച്ചയായിട്ടും അത് ഗാർനെറ്റ് തന്നെയാണ്.
ഗാർനെറ്റ് ആണ്.
ഗോമേതകത്തിന് ബ്രൗണിഷ് ആയിട്ടുള്ള കളറാണ് വരുന്നത്, ഒരു ഹണി കളറാണ് വരുന്നത്.
ഓ, ഇത് റെഡിഷ് കളർ.
റെഡിഷ് കളർ വരും. അപ്പൊ ഇതാണിത് നമ്മളുടെ വ്യത്യാസം. അപ്പൊ നമുക്ക്